നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. സ്വർണ്ണവില കുതിച്ചുയർന്നതോടെ സഹകരണ സ്ഥാപനങ്ങൾ അവയുടെ സ്വർണ്ണ പണയ വായ്പാ തോത് വർദ്ധിപ്പിച്ചേക്കും. സംസ്ഥാനത്തെ സ്വർണ്ണ വായ്പാ മേഖലയിൽ സഹകരണ സ്വർണ്ണ പണയ വായ്പകൾ ഏറെ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി എൺപത്തിയഞ്ച് രൂപയായി വർധനവ് രേഖപ്പെടുത്തി കഴിഞ്ഞു. അന്താരാഷ്ട്ര സ്വർണ്ണവില വീണ്ടും റെക്കോർഡിലേക്ക്. ഇന്നലെ അന്താരാഷ്ട്ര വിപണ വിപണിയിൽ സ്വർണത്തിന്റെ വില രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒന്ന് ഡോളറായി ഉയർന്നു. കഴിഞ്ഞ മെയ് ഇരുപതിന് രണ്ടായിരത്തി നാനൂറ്റി അൻപത് മുതൽ രണ്ടായിരത്തി നാനൂറ്റി അൻപത്തിരണ്ട് ഡോളറിൽ എത്തിയിരുന്നതാണ് സ്വർണത്തിന്റെ മുൻപത്തെ ഉയർന്ന വില. കഴിഞ്ഞ ദിവസം രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി ഒമ്പത് ഡോളറിൽ എത്തിയതിനു പിന്നാലെയാണ് വീണ്ടും വില ഉയർന്നത്. നിലവിലെ റെക്കോർഡായ രണ്ടായിരത്തി നാനൂറ്റി അൻപത്തി ഒന്ന് ഡോളർ ഉടനെ മറികടന്നേക്കുമെന്നാണ് സ്വർണ്ണ വ്യാപാരികൾ അവകാശപ്പെടുന്നത്. യു എസ് പണപ്പെരുപ്പ നിരക്ക് മൂന്ന് ശതമാനത്തിലേക്ക് കുറഞ്ഞതും പലിശ നിരക്ക് കുറയ്ക്കാനുള്ള തീരുമാനം ഉടനെ ഉണ്ടായേക്കുമെന്ന സൂചനകളുമാണ് ഇപ്പോഴത്തെ വില വർധനവിന് കാരണമെന്ന് All Kerala Gold and Silver Merchant Association ഭാരവാഹികൾ അറിയിച്ചു. KERALA ത്തിലും സ്വർണത്തിന്റെ വില ഉയർന്നിട്ടുണ്ട്. മുപ്പ ഇരുപത്തിരണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിന് കഴിഞ്ഞ പത്ത് ദിവസത്തിനിടയിൽ ഏറ്റവും ഉയർന്ന വില രേഖപ്പെടുത്തി. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് ഒരു ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയും ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിന് ഒരു ഗ്രാമിന് ഏഴായിരത്തി നാനൂറ്റി രണ്ട് രൂപയുമായിരുന്നു ഇന്നത്തെ വില. സഹകരണ സംഘങ്ങൾക്ക് സ്പോട്ട് പരിശീലന പ്രോഗ്രാമുമായി SAHAKARYAM KOCHI. സഹകരണ മേഖല അതിന്റെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന സമകാലികതയിൽ അതിന്റെ ദൗർബല്യങ്ങൾ പരിഹരിച്ച് കൃത്യമായ പ്ലാനിങ്ങിലൂടെയും പ്രൊഫഷണൽ വൽക്കരണത്തിലൂടെയും സഹകരണ സ്ഥാപനങ്ങളെ ശക്തമാക്കേണ്ടതുണ്ട്. ആയതിന് സഹകരണ സ്ഥാപനങ്ങളിൽ തന്നെ ഭരണസമിതി അംഗങ്ങൾക്കും ജീവനക്കാർക്കും പഠന ക്ലാസുകളും പരിശീലന പരിപാടികളും സംഘടിപ്പിക്കാൻ KOCHI കേന്ദ്രമായി കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന SAHAKARYAM സ്റ്റഡി പ്രോഗ്രാമിന്റെ വിഷയങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. സഹകരണ സ്ഥാപനങ്ങളുടെ അറിവിലേക്കായി സഹകരണ നിയമ ഭേദഗതിയും സംഘങ്ങളുടെ പ്രൊഫഷണൽ വൽക്കരണവും, സഹകരണ സംഘങ്ങളുടെ ദൈനംദിന പ്രവർത്തനത്തിൽ പ്രൊഫഷണൽ വൽക്കരണം നടപ്പാക്കൽ, ടീം ഓഡിറ്റ്, സംഘം തലത്തിലെ തയ്യാറെടുപ്പ്, ഭരണസമിതിയുടെ ചുമതലകൾ, കർത്തവ്യങ്ങൾ, സെക്രട്ടറിയുടെയും ജീവനക്കാരുടെയും ചുമതലകൾ, ഉത്തരവാദിത്തങ്ങൾ, നിയമന നടപടികൾ, കോപ്പ് വിഷൻ പ്ലാനിംഗ്, സംഘത്തിന്റെ ലാഭകരമായ പ്രവർത്തനം ഉറപ്പാക്കൽ, നഷ്ടത്തിലുള്ള സംഘങ്ങളെ ലാഭത്തിലേക്ക് കൊണ്ടുവരൽ, സർവീസ് മാറ്റർ, സംഘം ജീവനക്കാർക്ക് സ്വർണ്ണ പരിശീലനം, കസ്റ്റമർ റിലേഷൻ, മോട്ടിവേഷൻ, കൂടാതെ കരിയർ ഗൈഡൻസ് ക്ലാസുകളും സംഘം നിർദ്ദേശിക്കുന്ന വിഷയത്തിലുള്ള ക്ലാസുകളും സംഘടിപ്പിക്കുന്നു. SAHAKARYAM പാനലിൽ ഉള്ള വിദഗ്ധർ ക്ലാസുകൾ നയിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine six zero five eight nine triple zero two.
സഹകരണ മേഖലയിൽ തനത് മുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന തൃപ്പൂണിത്തുറ പീപ്പിൾസ് അർബൻ ബാങ്കിന് ഇനി റിക്രിയേഷൻ ക്ലബ്ബ്. പുതിയ ബാങ്കിംഗ് ആപ്ലിക്കേഷനും ബാങ്ക് പുറത്തിറക്കി. ചലച്ചിത്ര താരം ശ്രീ ബാല പീപ്പിൾസ് അർബൻ കോപ്പറേറ്റീവ് ബാങ്കിന്റെ റിക്രിയേഷൻ ക്ലബ്ബ് ഉദ്ഘാടനം ചെയ്തു. Bank chairman T C Shibu അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബാങ്കിന്റെ നവീകരിച്ച മൊബൈൽ ആപ്പ് അർബാങ്ക് ഇടപാടുകാർക്ക് ലഭ്യമാക്കുന്നതിന്റെ ഉദ്ഘാടനവും ബാല നിർവഹിച്ചു. തൃപ്പൂണിത്തുറയിലെ ബാങ്കിന്റെ ഹെഡ് ഓഫീസിൽ വെച്ച് നടന്ന ചടങ്ങിൽ ബാങ്കിന്റെ സിഇഒ കെ ജയപ്രസാദ് സ്വാഗതം ആശംസിച്ചു. Vice chairman Sojan Antony, board of management chairman K K Ramachandran, professional director advocate Madhusoodanan, ജീവനക്കാരുടെ പ്രതിനിധി സി വി സുഭാഷ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. മെമ്പർമാരും ജീവനക്കാരും കുടുംബാംഗങ്ങളും പങ്കെടുത്ത ചടങ്ങിൽ വിവിധ കലാപരിപാടികളും അരങ്ങേറി. ക്ലബ്ബ് ട്രഷറർ ശ്രീമതി കെ കെ കവിത നന്ദി പ്രകാശിപ്പിച്ചു. എറണാകുളം ജില്ലയിലെ കാലടി കാഞ്ഞൂർ റൂറൽ ബാങ്ക് ബ്രാഞ്ച് ഓഫീസ് കൂടുതൽ സൗകര്യങ്ങളിലേക്ക്. ബാങ്കിന്റെ നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കാഞ്ഞൂർ പുതിയടം ബ്രാഞ്ച് സഹകാരികളുടെയും ഇടപാടുകാരുടെയും സൗകര്യാർത്ഥം നിലവിലുള്ള കെട്ടിടത്തിൽ നിന്നും മാറ്റി ആധുനികമായി വിപുലമായ സൗകര്യങ്ങളോടെ നവീകരിച്ച് തൃക്കണികാവ് റോട്ടിൽ കെ പി വി ആർക്കേഡ് എന്ന കെട്ടിടത്തിലേക്ക് മാറ്റി പ്രവർത്തനം ആരംഭിച്ചു. R T G S NEFT സൗകര്യം, പത്ത് ലക്ഷം രൂപ വരെയുള്ള എം ഡി എസ് പദ്ധതികൾ, ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെ സ്വർണ്ണ പണയ വായ്പ, സേഫ് ലോക്കർ സൗകര്യം, വിവിധതരം വായ്പകൾ തുടങ്ങിയ സേവനങ്ങൾ ഇവിടെ നിന്നും ലഭിക്കുന്നതാണ്. ബ്രാഞ്ചിന്റെ പ്രവർത്തനോദ്ഘാടനം അൻവർ സാദത്ത് എം എൽ എ നിർവഹിച്ചു. ബാങ്ക് പ്രസിഡന്റ് ജോയ് പോൾ അധ്യക്ഷത വഹിച്ചു. സേഫ് ലോക്കർ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജി ബിജു നിർവഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രിയ രഘു, സഹകരണ വകുപ്പ് sale officer Sandhya, bank vice president Cyril Edassery, ഡയറക്ടർമാരായ Sebastian Balussery, K C Martin, K O Lawrence, A O Paul, K K Thankappan, A O Robin, Daisy Jose, Alphonsa Davis, Seetha Babu, secretary Sindhu B തുടങ്ങിയവർ പ്രസംഗിച്ചു. അയിരൂർ സഹകരണ ബാങ്ക് യു ഡി എഫിന്. കുന്നുകര പഞ്ചായത്തിലുള്ള അയിരൂർ സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതിയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് പാനൽ വിജയിച്ചു. U D F L D F പാനലുകൾ തമ്മിലായിരുന്നു മത്സരം. യു ഡി എഫ് പാനലിൽ മത്സരിച്ച പതിമൂന്ന് പേരും വൻ ഭൂരിപക്ഷത്തോടെയാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തി എട്ട് വോട്ടുകളാണ് പോൾ ചെയ്തത്. യു ഡി എഫ് സ്ഥാനാർത്ഥികൾ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് വരെയുള്ള വോട്ടുകൾ നേടിയപ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറ് മുതൽ തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് വരെയുള്ള വോട്ടുകൾ വരെയാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് നേടാനായത്. C T Jose master, Jomy Joseph, Jose Vithayathil, T T Bose, Rathi Babu Rathi Sabu, P R Rajeev, K T Varghese, Mini Poly, Siji Varghese, Krishnan Cheeramveli, V S Vishakh, Amala Sebi, Vijo Varghese എന്നിവരാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. സഹകരണ ഭേദഗതി നിയമം നിലവിൽ വന്ന ശേഷം നടന്ന ആദ്യ തെരഞ്ഞെടുപ്പായിരുന്നു ഇത്. സഹകരണ സ്ഥാപനങ്ങളിൽ മൂന്ന് തവണ തുടർച്ചയായി ഭരണസമിതി അംഗങ്ങളായവർക്ക് അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനാവില്ല. തെരഞ്ഞെടുപ്പ് സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് രണ്ട് തവണ ഹൈക്കോടതിയിൽ കേസ് വന്നെങ്കിലും നിയമസഭ പാസാക്കിയ നിയമനിർമ്മാണത്തിൽ ഇടപെടാൻ കോടതി തയ്യാറായില്ല.
SAHAKARYAM KOCHI യുടെ സഹകരണ പഠന വിഭാഗം സഹകരണ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്കായി കസ്റ്റമർ റിലേഷൻ, മോട്ടിവേഷൻ എന്നീ വിഷയങ്ങളിൽ ക്ലാസ് ഏറ്റെടുക്കും. സഹകരണ സ്ഥാപനങ്ങൾ സന്ദർശിച്ച് സ്പോട്ട് പഠന ക്ലാസുകളാണ് സംഘടിപ്പിക്കുന്നത്. സഹകരണ മേഖല വലിയ വെല്ലുവിളികളെ അഭിമുഖീകരിക്കുമ്പോൾ ജീവനക്കാർക്ക് ഊർജം പകരാനും ഇടപാടുകാർക്ക് മെച്ചപ്പെട്ട സേവനം ഉറപ്പുവരുത്തി അവരെ നിലനിർത്താനും പുതിയ ഇടപാടുകാരെ ആകർഷിക്കാനും കഴിയും വിധം വിഷയത്തെ ക്രമപ്പെടുത്തിയാണ് SAHAKARYAM ക്ലാസ് എടുക്കുന്നത്. SAHAKARYAM പാനലിലെ വിദഗ്ധർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകും. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine six zero five eight nine triple zero two. സഹകരണ മേഖലയ്ക്കെതിരായ വാർത്തകൾ കൊണ്ട് മാധ്യമങ്ങൾ നിറയുമ്പോൾ പലപ്പോഴും പുറത്തുവരുന്നത് വസ്തുതാപരമല്ലാത്ത കാര്യങ്ങൾ. KERALA ത്തിലെ സാമൂഹ്യ മേഖലയിൽ ഏറെ പ്രധാനമായ ഈ പ്രസ്ഥാനത്തെ തകർക്കാൻ സംസ്ഥാനത്ത് ഒരു ലോബി പ്രവർത്തിക്കുന്നുണ്ടോ? ഉണ്ടെന്നാണ് SAHAKARYAM നടത്തിയ അന്വേഷണത്തിൽ കാണാൻ കഴിയുന്നത്. സുശക്തമായ സഹകരണ പ്രസ്ഥാനമാണ് KERALA ത്തിലേത്. ഒറ്റപ്പെട്ട സംഭവങ്ങളും സാങ്കേതിക പോരായ്മകളും ക്രമക്കേടായി മുദ്രകുത്തപ്പെടുകയാണ്. MUNNAR സർവീസ് സഹകരണ ബാങ്കിൽ കോടികളുടെ ക്രമക്കേടെന്ന നിലയിൽ വാർത്ത വന്നു. ബാങ്ക് സതുദ്ദേശപരമായി ഏറ്റെടുത്ത സഹകരണ മേഖലയ്ക്ക് അഭിമാനിക്കാൻ കഴിയുന്ന Munnar tea and you leisure ഹോട്ടലിന്റെ പേരിലാണ് സംഘത്തെ വിവാദത്തിലേക്ക് തള്ളിവിടുന്നത് എന്നതാണ് ശ്രദ്ധേയം. മൂന്നാറിന്റെ ഹൃദയഭാഗത്താണ് ടീ ആൻഡ് you hotel. സ്ഥലം ഉടമ KERALA സംസ്ഥാന സഹകരണ ബാങ്കിൽ നിന്നും എടുത്ത വായ്പ കുടിശ്ശിക നടപടിയായപ്പോൾ അത് വിൽക്കാൻ തയ്യാറാവുകയായിരുന്നു. സാമ്പത്തിക ശേഷിയുള്ള MUNNAR ബാങ്ക് ഈ അവസരം ബാങ്കിനായി പ്രയോജനപ്പെടുത്തുകയായിരുന്നു. ഹോട്ടൽ പാർട്ടി നേതാക്കളുടെ പേരിലാക്കി വെട്ടിപ്പ് നടത്തിയെന്ന വാർത്ത എത്രമാത്രം വസ്തുതാവിരുദ്ധമാണ്. എഴുപത്തിയാറ് കോടി നിക്ഷേപവും എൺപത് കോടി വായ്പാ ബാക്കിയുമുള്ള സഹകരണ ബാങ്കാണിത്. അംഗങ്ങൾക്ക് സ്ഥിരമായി ഇരുപത്തിയഞ്ച് ശതമാനം ലാഭവിഹിതം നൽകി വരുന്നു. ഒരാക്ഷേപവും കേൾക്കാതെ പ്രവർത്തിക്കുന്ന സ്ഥാപനം. ബാങ്കിന്റെ ആസ്തി വർദ്ധിപ്പിക്കുന്ന ഒരു മുതൽ മുടക്കിന് ഭരണസമിതിയും പൊതുയോഗവും അംഗീകരിച്ച് നടത്തുന്ന ഇടപാടിൽ സാങ്കേതിക ന്യൂനത കണ്ടെത്തി ബാങ്കിനെ തകർക്കാനാണ് ശ്രമം. ഹോട്ടലിനും അറ്റകുറ്റപ്പണികൾക്കുമായി മുപ്പത്തിരണ്ട് കോടിയോളം ബാങ്ക് ചെലവഴിച്ചു. മുപ്പത്തിയൊന്ന് കോടി ഇത്തരം സംരംഭങ്ങൾക്ക് ചെലവഴിക്കാൻ സഹകരണ വകുപ്പ് അനുമതി നൽകിയിരുന്നു എന്നറിയുന്നു.
MUNNAR സർവീസ് സഹകരണ ബാങ്ക് വായ്പേതര മാർഗങ്ങളിലേക്ക് പദ്ധതികൾ ആവിഷ്കരിക്കാനുള്ള ഗവൺമെൻറ് തീരുമാനത്തിന്, സഹകരണ ഡിപ്പാർട്ട്മെൻറ്റ് തീരുമാനത്തിൻ്റെ ഭാഗമായി സഹകരണ ഡിപ്പാർട്ട്മെൻറ്റ് രജിസ്ട്രാർ ഉൾപ്പെടെയുള്ളവർക്ക് അപേക്ഷ കൊടുത്ത് അതിൻ്റെ അനുമതിയോട് കൂടിയാണ് അവിടെ ഹോട്ടൽ ആരംഭിച്ചിട്ടുള്ളത്.
അധിക ചെലവിന് അനുമതിക്കായി ബാങ്ക് അപേക്ഷിച്ചിട്ടുമുണ്ട്. ഈ വസ്തുത മറച്ചുവച്ചാണ് കള്ളപ്രചരണം എന്നതാണ് ശ്രദ്ധേയം. എഴുപത്തിയേഴ് തൊഴിലാളികൾ ജോലി ചെയ്യുന്ന സ്ഥാപനമാണിത്. മികച്ച താമസ സൗകര്യവും ആഹാരവും ഈ റിസോർട്ടിൽ ഒരുക്കിയിരിക്കുന്നു. സ്വദേശി വിദേശീയ സഞ്ചാരികൾ അവരുടെ താമസത്തിന്റെ കീ പോയിന്റായി ഈ റിസോർട്ടിനെ മാറ്റിക്കഴിഞ്ഞു. ഇതിൽ അസൂയ മൂത്തവരും ചില മാധ്യമ കൂട്ടാളികളുമാണ് ബാങ്കിനെതിരായ വാർത്തകൾക്ക് പിന്നിൽ. മൂന്നാറിലെ ഹോട്ടൽ കുത്തകകൾക്കും ഈ പ്രചരണത്തിൽ പങ്കുണ്ട്. തൊണ്ണൂറ്റിയേഴ് ശതമാനം ഓഹരി ബാങ്കിന്റെയും ഒരു ശതമാനം bank president K V Sasi, ഒരു ശതമാനം മുൻ ബാങ്ക് സെക്രട്ടറി ബേബി പോൾ, ഒരു ശതമാനം ബാങ്ക് ഭരണസമിതി അംഗം എം ലക്ഷ്മണൻ എന്നിവരുടെ പേരിലാണ്. മൂന്ന് ശതമാനം ഓഹരി പ്രകാരം മുതൽ മുടക്കിയത് ഭരണസമിതി തീരുമാനപ്രകാരമാണ്. അത് കമ്പനി നിയമം പാലിക്കാനുള്ള ഇടപെടൽ മാത്രമാണ്.
ഇതിൻ്റെ പ്രായോഗികമായ നടത്തിപ്പിന് വേണ്ടി നൂറ് ശതമാനം ഷെയറും ബാങ്കിൻ്റെ ഒരു ഷെയർ പോലും പുറത്തില്ല. ഇതിൻ്റെ നടത്തിപ്പിന് വേണ്ടി ഒരു കമ്പനി രൂപീകരിച്ചിരുന്നു. അത് മുൻപ് അങ്ങനെ രൂപീകരിക്കാൻ അനു സഹകരണ ബാങ്കുകളുടെ ബാങ്കുകൾക്ക് അനുബന്ധ സ്ഥാപനങ്ങൾ തുടങ്ങുന്നതിന് കമ്പനി രൂപീകരിക്കാൻ ഒരു നിയമം ഉണ്ടായിരുന്നു. അപ്പോൾ ആ നിയമം ഭേദഗതി ചെയ്തു. അതുകൊണ്ടാണ് ഞങ്ങൾ കമ്പനിയുടെ പ്രവർത്തനം അവസാനിപ്പിച്ച് നേരിട്ട് ബാങ്കിൻ്റെ നിയന്ത്രണത്തിൽ തന്നെ പ്രവർത്തിക്കാൻ തീരുമാനിച്ചത്.
റിസോർട്ട് ലാഭത്തിലാകുമ്പോൾ ലാഭവിഹിതം ബാങ്കിന് തന്നെ ലഭിക്കും. അനുബന്ധ സ്ഥാപനങ്ങൾ തുടങ്ങാൻ സഹകരണ നിയമത്തിലുണ്ടായിരുന്ന വ്യവസ്ഥ പ്രയോജനപ്പെടുത്തി ബാങ്ക് നടത്തിയ ഇടപെടലിനെ വക്രീകരിക്കാനാണ് ശ്രമം. സംഘം കാര്യങ്ങളിൽ ഭരണസമിതിയും പൊതുയോഗവും പ്രധാന അധികാരകേന്ദ്രങ്ങളാണ്. ഭരണനിയന്ത്രണത്തിനായി ഉത്തരവ് പുറപ്പെടുവിക്കാനാണ് സഹകരണ വകുപ്പ്. ഉത്തമവിശ്വാസത്തിൽ ബാങ്ക് സ്വീകരിക്കുന്ന നടപടികൾ അംഗീകാരം വാങ്ങുന്നതിന് ഒരു തടസ്സവുമില്ല. അത്തരം നടപടികളുമായി MUNNAR ബാങ്ക് മുന്നോട്ടു പോവുകയാണ്. ഒന്നും ചെയ്യാതിരുന്നാൽ ഒരു കുഴപ്പവും ഇല്ല, നിങ്ങൾ പ്രവർത്തിച്ചു തുടങ്ങിയാൽ നിങ്ങളെ ഇല്ലാതാക്കും എന്ന സഹകരണ വിരുദ്ധ സമീപനം ഈ മേഖലയ്ക്ക് ഗുണകരമല്ല.